നമസ്കാരം. ഇന്നലെ പുറത്തിറങ്ങിയ Mohanlal ചിത്രമായ Empuraan എതിരെ ഉയരുന്ന വിമർശനങ്ങൾ പ്രധാനമായും ഗുജറാത്ത് കലാപം ആ സിനിമയുടെ കഥയിൽ കൂട്ടിച്ചേർത്തതുമായി ബന്ധപ്പെട്ടാണ്. ലൂസിഫർ എവിടെയാണോ അവസാനിച്ചത് അവിടെ നിന്നും നേരെ ഗുജറാത്ത് കലാപത്തിലേക്ക് ഈ സിനിമയെ വലിച്ചു കൊണ്ടുപോയതാര് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലാതെ മറ്റൊരു കാര്യവും Empuraan പറയാനുണ്ടായിരുന്നില്ല. ഇങ്ങനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞ, കേട്ട് കേട്ട് പഴകിച്ച ഒരു കാര്യം എന്തിനു വേണ്ടിയാണ് 250 കോടിയിലേറെ രൂപ മുതൽ മുടക്കിയെടുത്ത സിനിമയിൽ പ്രമേയമാക്കി എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതുകൊണ്ടാണ് ആ സിനിമയെ പ്രൊപ്പഗാൻഡ ഫിലിം എന്ന് പലരും വിളിക്കുന്നത്. എന്തായാലും ഈ പ്രൊപ്പഗാൻഡയുമായി ബന്ധപ്പെട്ടാണ് Empuraan എതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളിലേറെയും. Empuraan ഒരു പാൻ ഇന്ത്യ മൂവിയാക്കി കൊണ്ടുവന്നതാണത്രേ, അങ്ങനെയാണ് അവതരിപ്പിക്കപ്പെട്ടത്. പക്ഷേ പാൻ ഇന്ത്യ മൂവിയാക്കാൻ പറ്റിയ പ്രമേയമാണോ ഇതിൽ ചർച്ച ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ Empuraan ടീം വലിയ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് മൊത്തത്തിൽ 250 കോടി രൂപയിലേറെ മുതൽ മുടക്കി എടുത്ത ചിത്രം ലാഭത്തിലാക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് Empuraan ന്റെ മാർക്കറ്റിംഗ് ടീം പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിരവധി നിരവധി സമൂഹ മാധ്യമ പോസ്റ്റുകളുണ്ട്. ആ പോസ്റ്റുകളിൽ ഒന്നാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: Empuraan അമേരിക്കയിൽ തിയേറ്ററുകൾ ഒറ്റ ദിവസം കൊണ്ട് കാലി. ഇന്നലെ കുടുംബസമേതം Empuraan കാണാം എന്ന് വിചാരിച്ചു. ഓൺലൈനിൽ ടിക്കറ്റ് നോക്കിയപ്പോൾ ഈ ആഴ്ച മുഴുവൻ നല്ല സീറ്റുകൾ എല്ലാം ബുക്ക്ഡ്. പക്ഷേ ഇന്ന് കയറി നോക്കിയപ്പോൾ എല്ലാ സീറ്റും കാലി. മൊത്തം 327 സീറ്റും ഫ്രീ. ഒറ്റ രാത്രി കൊണ്ട് എല്ലാവരും അവരുടെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഞങ്ങളും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അമേരിക്കൻ മലയാളിയാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതായത് അദ്ദേഹം തിയേറ്ററുകൾ ബുക്ക് ചെയ്യാനായി, അതായത് Empuraan സിനിമ കുടുംബസമേതം കാണാനായി ഇന്നലെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇന്നലെ ഈ പറഞ്ഞ നിങ്ങളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ സ്ക്രീൻ വലിയ തിരക്കായിരുന്നു, അല്ലെങ്കിൽ ഫുള്ളായിരുന്നു, ടിക്കറ്റ് ലഭ്യമല്ല, ഒരാഴ്ച വരെയും ബുക്കായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം കയറി നോക്കിയപ്പോൾ ഇതാണ് കാഴ്ച, മുഴുവൻ 327 സീറ്റും ഫ്രീ ആയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ക്യാൻസലേഷൻ ക്യാമ്പയിൻ ശക്തമായി തന്നെ വിദേശത്ത് സിനിമയ്ക്കെതിരെ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്തോ വലിയ കാര്യം വരുന്നു എന്ന രീതിയിൽ പറഞ്ഞ് വലിയ ഹൈപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ആ കാര്യം ജനങ്ങളിലേക്ക് തള്ളിവിടാൻ അല്ലെങ്കിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച ഒരു പ്രൊപ്പഗാൻഡ ടീമിനെ ഇവിടെ വിദേശ മലയാളികൾ ഒന്നടങ്കം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്. മാത്രമല്ല, ഈ Empuraan ടീമിനെതിരെ അല്ലെങ്കിൽ Empuraan എന്ന സിനിമയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവർ സെൻസർ ബോർഡിനെയും വിമർശിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സിനിമ സെൻസർ ബോർഡ് അനുമതി കൊടുത്തത്? രാജ്യം ഭരിക്കുന്നത് BJP ആണ്, രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. ആ നരേന്ദ്രമോദിയും അമിത്ഷായും അധികാരത്തിൽ വന്നത് ഗുജറാത്തിൽ കലാപം നടത്തിയിട്ടാണ് എന്ന ഒരു സന്ദേശം നൽകുന്ന സിനിമ എങ്ങനെയാണ് തിയേറ്ററുകളിൽ എത്താനിടയായത് ഈ സെൻസർ ബോർഡിലൊക്കെ നമ്മുടെ ആളുകൾ ഉള്ളപ്പോൾ എന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. അതായത് BJP അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദേശീയ പ്രത്യയശാസ്ത്രങ്ങളോട് അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനങ്ങളോട് വലിയ അനുഭാവം പുലർത്തുന്ന ആളുകളാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രേക്ഷകരാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. പക്ഷേ സെൻസർ ബോർഡ് ഒരു നിയതമായ നിയമാവലിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. ഭരിക്കുന്ന കക്ഷിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് സെൻസർ ബോർഡിന് ഈ സിനിമ വിലക്കാൻ കഴിയില്ല. അങ്ങനെ വിലക്കാൻ കഴിയുമായിരിക്കാം, പക്ഷേ സ്വാഭാവികമായും ഒരു നല്ല തീരുമാനമാണ് എങ്കിൽ അതിന് അങ്ങനെ കഴിയില്ല. അങ്ങനെ അമിത്ഷായ്ക്കും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കുമെതിരെ എന്തെല്ലാം കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്, അതൊന്നും ഓടി നടന്ന് നിരോധിക്കാനൊന്നും BJPയോ മറ്റനുബന്ധ പ്രസ്ഥാനങ്ങളോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സെൻസർ ബോർഡിന് മോദിക്കെതിരെ പറയുന്നു അല്ലെങ്കിൽ അമിത്ഷായ്ക്കെതിരെ പറയുന്നു, ഗുജറാത്ത് കലാപം ചർച്ചയാക്കുന്നു എന്ന വിഷയം കാരണം അല്ലെങ്കിൽ എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സിനിമ തടയാൻ കഴിയില്ല. അങ്ങനെ തടഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയ പ്രേരിതമായ ഒരു തീരുമാനമായി പോകേനെ. അതിനെതിരെ വലിയ ഇരവാദം മുഴക്കിക്കൊണ്ട് സമൂഹത്തിൽ വലിയ പ്രചരണം നടത്താൻ ഈ ടീമുകൾക്ക് കഴിയുമായിരുന്നു. കോടതികളെ പോലും കബളിപ്പിച്ചുകൊണ്ട് പിന്നീട് ഇവർ ഒരു പ്രദർശന അനുമതി നേടിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് കേന്ദ്ര സർക്കാരിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അത് കേന്ദ്ര സർക്കാരിനെ ബാധിക്കുന്നില്ല. കാരണം ഗുജറാത്ത് കലാപമെല്ലാം പറഞ്ഞ് പഴകിയ തുരുമ്പെടുത്ത ആശയങ്ങളാണ്. അതൊന്നും ജനങ്ങൾ ഇനി മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ജനങ്ങളതൊക്കെ തള്ളിക്കളഞ്ഞ കാര്യങ്ങളാണ്. ഇനിയും ശൂലവും ഭ്രൂണവും കൊണ്ട് നടന്നാൽ ആ നടപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവരുടെയൊക്കെ കുറച്ച് പണം പോയി കിട്ടുമെന്നല്ലാതെ കേന്ദ്ര സർക്കാരിനോ BJPക്കോ മറ്റ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കോ ഒന്നും ഒരു ചുക്കും സംഭവിക്കാനില്ല. അതുകൊണ്ട് തന്നെ സെൻസർ ബോർഡിനെ ഇക്കാര്യത്തിൽ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെയുണ്ട്. അതായത് Mohanlal ഇനെ Murali Gopi എഴുതിയ ആദ്യ സ്ക്രിപ്റ്റാണ് കാണിച്ചിട്ടുള്ളത്. പിന്നീട് വന്ന സിനിമയിലെ മാറ്റങ്ങൾ Mohanlal അറിഞ്ഞിട്ടില്ല എന്ന് അഭിപ്രായ പ്രകടനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ വിവരങ്ങൾ അനുസരിച്ച് Murali Gopiക്ക് പോലും ഈ വരുത്തിയ മാറ്റങ്ങളിൽ തൃപ്തിയില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം അത്രമാത്രം ക്രാഫ്റ്റായി എഴുതി വെച്ച ആദ്യ ഘട്ടം, അതായത് ലൂസിഫർ സിനിമ, അതിനുശേഷം വരുന്ന Empuraan ആ നിലവാരമില്ല എന്നാണ് ഇപ്പോൾ ഒരു പരിധിവരെ ആളുകൾ പറയുന്നത്. അതിന് പിന്നിൽ ഈ സ്ക്രിപ്റ്റിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളാണ്. Murali Gopi Empuraan വേണ്ടി ഒരു കൃത്യമായ ഒരു ഫൈൻ സ്ക്രിപ്റ്റ് ഒരുക്കിയെന്നും ഈ രാഷ്ട്രീയം ഇതിനകത്ത് തിരികെ കയറ്റാൻ വേണ്ടി സ്ക്രിപ്റ്റിൽ വരുത്തിയ മാറ്റങ്ങൾ സിനിമയുടെ തിരക്കഥയെ വികലമാക്കിയെന്നും പലരും പറയുന്നുണ്ട്. ഇത് Murali Gopiയുടെ അനുവാദത്തോടെയല്ല എന്ന നിഗമനത്തിലെത്തിയവരുമുണ്ട്. കാരണം Murali Gopi ഈ സിനിമയുടെ ഭാഗമായി നടന്ന ക്യാമ്പയിനുകളിലൊന്നും അധികമായി പങ്കെടുത്തിട്ടുള്ളയാളല്ല. മാത്രമല്ല, സ്ക്രിപ്റ്റിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ പൃഥ്വിരാജിനോട് ചോദിക്കൂ എന്നാണ് Murali Gopi പറഞ്ഞു വയ്ക്കുന്നതും. അതുകൊണ്ട് തന്നെ Murali Gopi ഇക്കാര്യത്തിൽ സംതൃപ്തനല്ല എന്ന പുതിയ സൂചനയാണ് വരുന്നത്. അതായത് സ്ക്രിപ്റ്റ് എഴുതി മാറ്റപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ സിനിമ, 250 കോടിയിലേറെ രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു സിനിമ, ഈ മലയാളം അംഗീകരിച്ച ഒരു തിരക്കഥാകൃത്ത് ആ തിരക്കഥാകൃത്തത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി മാറ്റിയിട്ടുണ്ടെങ്കിൽ, ആ തിരക്കഥ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ശക്തനായ ഇടപെടലുകാരൻ ആരാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ മലയാളം ഒന്നടങ്കം ചോദിക്കുന്നത്. കാരണം Mohanlal അഭിനയിക്കുന്ന സിനിമ ഈ മുരളി ഗോപിയെ പോലുള്ള എഴുത്തുകാർ ധാരാളം ആളുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. Mohanlal ഇൻ്റെ ആരാധകരെല്ലാം ഒന്നടങ്കം ഇത് കണ്ടുകൊണ്ടിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ഹിന്ദു വിരുദ്ധ പ്രമേയം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദേശീയതാ വിരുദ്ധമായ പ്രമേയം, ഇസ്ലാമിസ്റ്റുകൾ എപ്പോഴും ആഘോഷിച്ചിരുന്ന പ്രമേയം, ആ പ്രമേയം വർഷങ്ങൾക്ക് ശേഷം സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ Mohanlal ഇൻ്റെ സ്റ്റാർഡം ഉപയോഗിച്ചുകൊണ്ട് ചിലർ നടത്തിയ ശ്രമങ്ങളാണ്. ആ ശ്രമങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക താല്പര്യങ്ങളുണ്ടോ, നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ ഈ സിനിമയ്ക്ക് പിന്നിലുണ്ടോ? ഇതൊക്കെയാണ് ദേശസ്നേഹികൾ ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളിൽ അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഇക്കാര്യത്തിൽ സെൻസർ ബോർഡിനെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ ഈ സിനിമ പുറത്തിറങ്ങിയത് കൊണ്ട് എന്തെങ്കിലും BJPക്കോ സംഘപരിവാറിനോ സംഭവിച്ചു കളയും എന്നോ അങ്ങനെയൊന്നും വിചാരിക്കാൻ തരമില്ല. അങ്ങനെ ഒരു രീതിയിലേക്ക് പോകേണ്ടതില്ല. കാരണം ഗുജറാത്ത് കലാപം പലതവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നരേന്ദ്രമോദിയെ ഇല്ലാതാക്കാൻ ഗുജറാത്ത് കലാപം ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം രാഷ്ട്രീയ എതിരാളികൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഗുജറാത്തിൽ ഈ പഴികേട്ട രണ്ടുപേരെയാണ് പിന്നീട് രാജ്യം ഭരിക്കാൻ ജനം നിയോഗിച്ചത് എന്നും ഓർക്കണം. അതുകൊണ്ട് തന്നെ ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് സെൻസർ ബോർഡിന് ഈ ഒരു സിനിമയെ തടയേണ്ട കാര്യമില്ല. മാത്രമല്ല, ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, ആ ആശയം ഒരിക്കലും സംഘപരിവാറിനെ തകർക്കുന്നതല്ല. പക്ഷേ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതാര്? ഈ പ്രശസ്തനായ ഒരു നടനെ പോലും കബളിപ്പിച്ചുകൊണ്ട് തിരക്കഥ പിന്നീട് തിരുത്തിയെടുത്തതാര്? അത്രമാത്രം ശക്തനാര്? ഈ കാര്യത്തിൽ പലതവണ വിതരണക്കാർ മാറി മറിഞ്ഞു വന്നു. പിന്നീട് ഏറ്റവും ഒടുവിലായി റിലീസിന് മുമ്പ് നടന്ന സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെ? ആ കാര്യത്തിൽ സിനിമ മറ്റാരോ പർച്ചേസ് ചെയ്തതുപോലെ തോന്നിക്കുന്ന രീതിയിൽ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതാരാണ്? ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷണം എന്തായാലും ഉടൻ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.